മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സാബുമോൻ, അനുമോള്, ആദില, നൂറ, അതേപോലെ തന്നെ ബിന്നി, നമ്മുടെ ലക്ഷ്മി എല്ലാവരും ഉണ്ട്. അനീഷേട്ടൻ ഇവരെല്ലാവരും കൂടെ സാബുമാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാബുമോൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ ശരിക്കും ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് നിങ്ങളെയൊക്കെ തിളച്ച എണ്ണയിലേക്ക് ഇടുന്ന ടാസ്ക്കാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്ക് കുറച്ച് വെള്ളം തരാൻ വേണ്ടി വന്ന വെള്ളമായിട്ട് എന്നെ കരുതിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ബിന്നി അനുമോളെ കുത്തിയിട്ട് പറയുന്നുണ്ട്, അനുമോളെ നീ കേട്ടോ, നീ ഒരു ഡ്രസ്സൊക്കെ തയ്ച്ച് വെച്ചോന്ന്, എണ്ണയിലിട്ട് മുക്കി പൊരിക്കാൻ പോവല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ബിന്നിനോട് അനുമോൾ തിരിച്ച് മാസം ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പം നീ എന്താ, നീ ഈ ആഴ്ച പോവാണ് പുറത്ത്, നീ അപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല, അനുമോളില്ലാതെ പിന്നെ എന്താ ആഘോഷം എന്ന് പറയുന്നുണ്ട്. സാബുമോൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത്, ഇനി വരുന്ന ഓരോ ആഴ്ച നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചുറ്റും നോക്കുക, നിങ്ങൾക്കിവിടെ 11 ഇരകളുണ്ട്. പുതിയ പുതിയ അടികൾ, പുതിയ പുതിയ പ്രശ്നങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലാതെ പഴയതും കഴിഞ്ഞ ആഴ്ചതും വളിച്ചതുമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആക്കാതിരിക്കുക. കാരണം അത് കണ്ട് കണ്ട് ഞങ്ങൾ തന്നെ മടുത്തു, വളിച്ച സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ അനുമോൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചത്തെ മട്ടൻ്റെ കാര്യമാണ് ഈ ആഴ്ച ഇവരെടുത്തിടുന്നത്, അത് തന്നെ, അതേപോലത്തെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുകയെന്ന്. അപ്പോൾ ബിന്നി കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടനെ പോലെ ചെയ്താൽ മതി, അനീഷേട്ടനത് ഫീഡ് ചെയ്ത് വെക്കുന്ന ആളാണ്, അനീഷേട്ടനാണ് അങ്ങനത്തെ. ആര്യനാണെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്തിട്ടും സാബുമോൻ പറഞ്ഞിട്ട് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. സാബുമോൻ പറയുന്നുണ്ട്, ഞാൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, ഇനിയിപ്പോൾ ഇവന് ഞാൻ സ്പെഷ്യൽ കോച്ച് എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടി വരും, എനിക്കാണെങ്കിൽ ഡയറക്റ്റായിട്ട് ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഇങ്ങനെ പറയാനേ എനിക്കറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്.